ഇനി മുതൽ തിരുവാതിര കളിക്കാൻ പുരുഷന്മാരും. ആലുവ അശോകപുരം സ്വദേശി നൃത്തകലാധ്യാപകൻ സഹദേവിന്റെ നേതൃത്വത്തിൽ പത്തോളം പുരുഷന്മാരാണ് തിരുവാതിരകളി തുടങ്ങിയത്.
പച്ച ജുബായും വെള്ളമുണ്ടുമണിഞ്ഞ് പത്തോളം പുരുഷന്മാർ വേദിയിലെത്തിയപ്പോൾ സദസ്സിലിരുന്ന സ്ത്രീകൾക്ക് ആദ്യം ഒന്നും മനസ്സിലായില്ല. ഇനി പുരുഷന്മാരുടെ തിരുവാതിരകളിയെന്ന് ഉച്ചഭാഷിണിയിലൂടെ അറിയിപ്പ് വന്നപ്പോൾ സ്ത്രീകൾ കളിയാക്കി ചിരിച്ചു. എന്നാൽ പുരുഷന്മാർ തിരുവാതിരകളി ആരംഭിച്ചതോടെ വേദിയിലിരുന്നവർ ഒന്നടങ്കം കൈയടിച്ചു. തിരുവാതിരകളിയിലെ ചുവടുകളും കരചലനവും പാദഭേദവുമൊക്കെ അതേപോലെ പുരുഷന്മാർ അവതരിപ്പിച്ചപ്പോൾ അതൊരു കൗതുക കാഴ്ചയായി മാറി. കഴിഞ്ഞ ദിവസം ഹരിപ്പാട് കേരളീയം ശ്രീപാർവതി തിരുവാതിരകളരി മണ്ണാറശാല യു പി സ്കൂളിൽ സംഘടിപ്പിച്ച സെമിനാറിനോടനുബന്ധിച്ചാണ് പുരുഷന്മാരുടെ തിരുവാതിരകളി അരങ്ങേറിയത്. ആലുവ അശോകപുരം സ്വദേശി നൃത്തകലാ അധ്യാപകനായ സഹദേവന്റെ നേതൃത്വത്തിൽ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള പത്തോളം പുരുഷന്മാരാണ് തിരുവാതിരകളി രംഗത്തേക്ക് ഇറങ്ങിയിരിക്കുന്നത്.
ലോകം മുഴുവനും തിരുവാതിരക്കളി സ്ത്രീകളിൽ മാത്രം ആണ് എന്നുള്ള അങ്ങ് ഒതുങ്ങി നിൽക്കുന്നതുകൊണ്ട് ഒരുപാട് വിശ അനുഭവങ്ങൾ വന്നതുകൊണ്ടാണ് പുരുഷന്മാർക്കും സ്ത്രീകളുടെ ഒപ്പം തന്നെ തിരുവാതിരക്കളി പഠിക്കാം, അതല്ലെങ്കിൽ അത് ചെയ്യാമെന്നുള്ള ഒരു ബോധ്യം എനിക്ക് തോന്നിയത് കൊണ്ടാണ് ഇവരെയൊക്കെ നമ്മുടെ കൂടെ വിളിച്ച് പഠിപ്പിക്കുകയും അവർ വളരെ നിറഞ്ഞ മനസ്സോടെ അത് വളരെ ആത്മാർത്ഥമായിട്ട് പ്രാക്ടീസ് ചെയ്യുകയും ചെയ്ത് വളരെ ചിട്ടയോടുകൂടി തന്നെ തിരുവാതിരകളിയുടെ അനുഷ്ഠാനത്വം വേർപെടുത്തി ബാക്കി തിരുവാതിരകളി എന്ന ചുവടുകളും അതിൻ്റെ ശൈലികളും വിനിയോഗങ്ങളും കരചലനം പാദഭേദം അങ്ങനെ ഓരോ കാര്യങ്ങളും ചിട്ടയോട് വളരെ ചിട്ടയോട് തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിനി പുരുഷന്മാർക്കും ഇത് ഈ കലയിൽ പ്രാവീണ്യം നേടാം എന്നുള്ള ഒരു പരിശീലനം മുമ്പോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്.
ആറുമാസത്തെ പരിശീലനത്തിന് ശേഷമാണ് ഇവർ തിരുവാതിരകളി അവതരിപ്പിക്കാൻ തുടങ്ങിയത്. ഈ പത്തുപേരും നൃത്തകലാ അധ്യാപകരാണെന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. സ്ത്രീകളുടെ കുത്തകയായി വിശേഷിപ്പിക്കുന്ന തിരുവാതിരകളി അതിന്റെ തനിമ നിലനിർത്തിക്കൊണ്ട് പുരുഷന്മാർക്കും അവതരിപ്പിക്കാമെന്ന് തെളിയിച്ചു കഴിഞ്ഞു ഈ പത്തുപേർ. ഇവരുടെ തിരുവാതിരകളിക്കായി നിരവധി പേരാണ് ഇപ്പോൾ ഇവരെ സമീപിക്കുന്നത്. പുരുഷന്മാരുടെ തിരുവാതിരകളി ലോകം മുഴുവൻ വ്യാപിപ്പിക്കുക എന്നതാണ് ഇവരുടെ ലക്ഷ്യം. A C V news, Harippad.